നമസ്കാരം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനം നഷ്ടപ്പെട്ടതോടെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെ അനുനയിപ്പിക്കാൻ സി പി എം കണ്ണൂർ ജില്ലാ നേതൃത്വം അണിയറ നീക്കങ്ങൾ തുടങ്ങിയതായി റിപ്പോർട്ട്. പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കെ ഇനി നടക്കാനിരിക്കുന്ന ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിൽ ഇ പിയുടെ അസാന്നിധ്യം ചർച്ചയാകാതിരിക്കാനാണ് മുതിർന്ന നേതാവിനെ പാർട്ടി പരിപാടികളിൽ സജീവമാക്കാൻ അണിയറ നീക്കങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പയ്യമ്പലത്ത് നടന്ന ചടയൻ ഗോവിന്ദൻ ചരമ ദിനാചരണ പരിപാടിയിൽ ക്ഷണിച്ചിട്ടും ep jayarajan വിട്ടുനിന്നത് പാർട്ടി വൃത്തങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ആയുർവേദ ചികിത്സ നടത്തുന്നതുകൊണ്ടാണ് ep jayarajan പരിപാടിയിൽ എത്തിച്ചേരാത്തതെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നു. എങ്കിലും അങ്ങനെയല്ല കാര്യങ്ങളെന്നാണ് സി പി എമ്മിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബി ജെ പി കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പ്രകാശ് ജാവദേക്കറുമായി തിരുവനന്തപുരം ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ നിന്ന് നടത്തിയ കൂടിക്കാഴ്ചയുടെ പേരിൽ കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്. അതിന് പിറ്റേന്ന് നടന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലോ അതിനുശേഷം നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലോ ep jayarajan പങ്കെടുത്തില്ല. വീട്ടിൽ വിശ്രമജീവിതം നയിക്കുന്ന ep jayarajan ഒരു തവണ മാത്രമാണ് മാധ്യമപ്രവർത്തകരോട് ഫോണിൽ സംസാരിക്കുകയും ചെയ്തത്. രാഷ്ട്രീയ അനുഭവങ്ങൾ വെച്ച് താൻ ആത്മകഥ എഴുതാൻ തീരുമാനിച്ചതായും അത് ഉടൻ തുടങ്ങുമെന്നുമായിരുന്നു ജയരാജന്റെ വെളിപ്പെടുത്തൽ. കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാക്കുന്നതിന് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ ഇതുവരെ കാര്യമായി ഉണ്ടായിട്ടുമില്ല. ജയരാജനുമായി ഏറെ അടുപ്പം പുലർത്തുന്ന അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി രോഗാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റ് നേതാക്കളാരും ഈ വിഷയം കൈകാര്യം ചെയ്യാൻ താൽപ്പര്യപ്പെടുന്നുമില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഇ പി ജയരാജനെ ചടയൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. പാർട്ടിയിൽ ഇതുവരെ പ്രവർത്തിച്ചിട്ട് ഒന്നും ലഭിച്ചില്ല എന്ന് ചിലർ കരുതുന്നു എന്നായിരുന്നു വിജയരാഘവന്റെ ഒളിയമ്പ്. മാരക രോഗകാലത്ത് പോലും പാർട്ടിയുടെ സഹായം തേടാൻ ആഗ്രഹിക്കാതെ ചാഞ്ചാട്ടമില്ലാതെ പാർട്ടിയെ നയിച്ച നേതാവായിരുന്നു ചടയൻ ഗോവിന്ദനെന്ന് വിജയരാഘവൻ താരതമ്യപ്പെടുത്തുകയും ചെയ്തു. ഈ വിമർശനം ഇ പിയെ ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന് ആരോപണമുയർന്നിട്ടുണ്ട്. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം സ്ഥിരീകരിക്കപ്പെട്ടതോടെ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ ഒളിച്ചു കളിക്കുന്ന പാർട്ടിയും സർക്കാരും ഇ പി നടത്തിയ രാഷ്ട്രീയേതര കൂടിക്കാഴ്ചയിൽ ദ്രുതഗതിയിൽ അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് എന്തിനാണ് എന്ന ചോദ്യവും പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയരുന്നുണ്ട്. പാർട്ടി സമ്മേളന കാലയളവിൽ ഇതേവരെയില്ലാത്ത രാഷ്ട്രീയ വിവാദങ്ങളാണ് കേരളത്തിലെ സി പി എം നേരിടുന്നത്. സംസ്ഥാന നേതൃത്വത്തിന്റെ ദൗർബല്യം തെളിയിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ പാർട്ടിയിലെ കരുത്തനായ ഇ പി ജയരാജന്റെ വിട്ടുനിൽക്കൽ കണ്ണൂരിലെ നേതാക്കളിലും ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. ഇ പിയുടെ അടുത്ത നീക്കം എന്താണ് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു തരത്തിലുള്ള അനുനയത്തിനും ഇ പി തയ്യാറല്ല എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എം വി ജയരാജന്റെ വാക്കുകളിൽ നിന്നും ശരീരഭാഷയിൽ നിന്നും അത് വ്യക്തവുമാണ്. ഇ പി ഇങ്ങനെ ഇടഞ്ഞു നിന്നാൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ സി പി എമ്മിന്റെ സ്ഥാനം എന്താകും എന്നുള്ള കാര്യം ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. പി ജയരാജൻ വീണ്ടും ശക്തനായി പാർട്ടിയിലേക്കും പാർട്ടി സ്ഥാനങ്ങളിലേക്കും തിരിച്ചു വരാനുള്ള സൂചനയും നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എം വി ജയരാജനെ പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി പി ജയരാജനെ കൊണ്ടുവരാനുള്ള സാധ്യതയും രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നുണ്ട്.